മെയ്ദിനത്തിൽ സേവനവാരവുമായി വാർഡ് കൗൺസിലറും പ്രദേശവാസികളും. ഏറ്റുമാനൂർ നഗരസഭ 9-ാം വാർഡിൽ പട്ടർമഠം കുളിക്കടവ് മുതൽ കുട്ടയത്തോട് വരെയുള്ള ഭാഗത്ത് കാടുപിടിച്ച ജനവാസമില്ലാത്തതിനാൽ സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് 3/4 കിലോമീറ്റർ വരുന്ന ഭാഗത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
പട്ടർമഠം കുളിക്കടവ് മുതൽ കുട്ടയത്തോട് വരെയുള്ള സ്വകാര്യ ഭൂമി ഇഞ്ചപ്പടർപ്പുകളും മറ്റും നിറഞ്ഞ് കാടുമൂടിയ നിലയിലാണ്. ഇത് മുതലെടുത്ത് സാമൂഹ്യവിരുദ്ധർ ഇവിടം താവളമാക്കിയിരിക്കുകയാണ്. സ്കൂൾ കുട്ടികളടക്കമുള്ളവർ ഇവിടെ തമ്പടിക്കുകയും ഇവിടെ എത്തുന്ന പലരും ലഹരിയിലായിരിക്കുമെന്നും അനാശാസ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്നതായും വാർഡ് കൗൺസിലർ പ്രിയ സജീവ് പറഞ്ഞു.
നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ച് ഏറ്റവും, അതായത് ജനവാസം അല്പം കുറവുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ഈ പട്ടർമഠം ഭാഗം. അതുകൊണ്ട് തന്നെ ഈ ആറ്റ് തീരത്ത്, അതായത് ആളൊഴിഞ്ഞ പ്രദേശമാണ്. ഇഞ്ചപ്പടർപ്പും മറ്റ് കാടുകളുമൊക്കെ ഒരു വലിയ ജനങ്ങളുടെ ഒരു ശ്രദ്ധ അധികം പതിയാത്ത ഇടമായതുകൊണ്ട് ഈ പിന്നെ ആളുകൾക്ക് വളരെയധികം വിനോദ കേന്ദ്രമാക്കി മാറ്റുക. വിനോദ കേന്ദ്രമെന്ന് പറഞ്ഞാൽ തന്നെ മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ് അവിടെ ഇവിടെ ചെയ്യുന്നത്. നാട്ടുകാർക്ക്, അതായത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്, പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഇവിടെ വന്നു ചേരുന്നുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്നൊക്കെയുള്ള ആളുകളെല്ലാം ഇവിടെ സ്ഥിരമായിട്ട് എത്താറുണ്ട്.
സ്വകാര്യ ഭൂമി കാട് മൂടിയതോടെ പുറത്തുനിന്നുള്ള ആളുകൾ വരെ ഇവിടേക്ക് എത്തുന്നുണ്ട്.
ഇവിടെ ഒത്തിരി വെള്ളാടിയുണ്ട് കൂടുതലും. പിന്നെ മയക്കുമരുന്ന് ഇടപാട് സന്ധ്യയായി കഴിഞ്ഞ ഒരു 6 മണി കഴിഞ്ഞാൽ വെള്ളാടിയും മയക്കുമരുന്നും ആണും പെണ്ണും ബൈക്കിൽ ഇറങ്ങിയ ഒരു 9-10 മണി സമയം വരെ വളരെ ആൾക്കാർക്ക് രഹസ്യമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. ഇഞ്ച കൊണ്ട് ഇവിടെ മൂടി നിൽക്കുക, ഇഞ്ചക്കാടാണ്.
സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം സംബന്ധിച്ച് പോലീസിലും എക്സൈസിലും പരാതി നൽകിയെങ്കിലും ശാശ്വത പരിഹാരം കാണാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കാട് വെട്ടിത്തെളിക്കുവാൻ ഇറങ്ങിയിരുന്നു.
മെയിനായിട്ട് നമുക്കിതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ആറ്റുമാലിയിലെ എല്ലാ പരിപാടിയും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടിയ ചെറുപ്പക്കാർ പിള്ളേരെല്ലാം വന്നിങ്ങനെ ഇരിക്കുന്നു. രാത്രിയായാലും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കാരണം പണ്ടിത് ഞാൻ പഞ്ചായത്തിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ റോഡ് ഇവിടെ വരെ വെട്ടി പാലവും പണിതതാണ്. നേരത്തെ ഇതൊരു നടപ്പാതയായിരുന്നു. കമ്പനി പട്ടർമഠം എന്നുള്ളൊരു പാലം എന്നുള്ള എന്നാ വഴി ഉണ്ടായിരുന്നായിരുന്നു. പണ്ടേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് മെയിൻ്റനൻസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഞാൻ പഞ്ചായത്തിലിരുന്ന കാലത്ത് ഇത് പാലവും പണിത് ഇവിടം വരെ വെട്ടി വന്നതാണ്. അപ്പം പിന്നീടാണ് ഇതിനിങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്ന് കുറേ നാളായിട്ട് കിടക്കാതെ വഴിയില്ലാതെ പോയത്.
വഴിയില്ലാതെ പോയത്.
ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായതോടെ പ്രദേശവാസികൾക്ക് ഇതുവഴി സഞ്ചരിക്കുവാൻ ഭയമാണ്.
ഞാൻ ഓട്ടോ ഓടിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഓട്ടോ ആയിട്ട് വെള്ളിട്ട് നിന്നപ്പം ഒരു ബൈക്കിൽ 3 വ്യക്തികളിങ്ങ് വന്നിട്ട് എന്നെ ഭയങ്കരമായ തെറി.
ഞാൻ അവരുടെ പുറകെ ഞാൻ ഇവിടം വരെ വന്നു. പക്ഷെ അവർ ആ കളത്തിൽ കൂടെ എങ്ങാണ്ട് കയറിപ്പോയി. തെറിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എന്നാ പറയുന്നത്?
മുറുക്കാൻ ചോദിച്ചാ.
വരും ദിവസങ്ങളിലും കാട് വെട്ടിത്തെളിച്ച് ഇവിടം സുരക്ഷിത മേഖല ആക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് വാർഡ് കൗൺസിലർ പ്രിയ സജീവ് പറഞ്ഞു. i4U news, Ettumanoor.